നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് സംസ്ഥാന നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നത്. രാജ്യസഭ എംപിമാരെ ആയാലും രാഷ്ട്രപതിയായാലും ഉപരാഷ്ട്രപതിയായാലും ജനാധിപത്യമാണെങ്കിലും നേരിട്ട് ജനങ്ങൾ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയൊരു മഹോത്സവമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ. ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു, ലക്ഷക്കണക്കിന് പേർ സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നാട്ടിലുള്ള ജനാധിപത്യത്തിൽ നമ്മൾ കാസർഗോഡ് മുതൽ പാറശാല വരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ദർശിക്കുവാൻ കഴിയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലാണ്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് Kerala ത്തിൽ 2025 ഡിസംബറിൽ നടക്കുമ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് thiruvanathapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പാണ്. thiruvanathapuram കോർപ്പറേഷനിൽ ഈ തെരഞ്ഞെടുപ്പിന് ഇത്രത്തോളം ശ്രദ്ധ കിട്ടുവാൻ ഞാൻ പല മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു. thiruvanathapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് 1940-ലാണ്, ചരിത്രം പരിശോധിച്ചാൽ അറിയാം നമ്മുടെ ഈ കോർപ്പറേഷൻ ഉണ്ടാകുന്നത്. 1940-ൽ thiruvanathapuram കോർപ്പറേഷൻ രൂപം കൊണ്ടതിനു ശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പാനലിന് നേതൃത്വം കൊടുക്കുമെന്നുള്ള വാർത്ത ഒരു മാധ്യമം പുറത്തുവിട്ടിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോഴേക്കും UDF അവരുടെ ഒരു മുൻ MLA തന്നെ, എനിക്ക് തോന്നുന്ന ഒരു മുൻ MLA ഒരു മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒക്കെ മത്സരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. LDF അവരുടെ മുൻ MP ഇവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ലീഡ് ചെയ്യാൻ വേണ്ടി ഫീൽഡ് ചെയ്യും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് thiruvanathapuram കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം ഇത്രത്തോളം കളർഫുൾ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് വരെയും രേഖപ്പെടുത്തിയിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി അതിലേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ ഒരു കാര്യം അറിയാം. 2015 മുതൽ thiruvanathapuram കോർപ്പറേഷനിലെ പ്രതിപക്ഷ പാർട്ടി BJP ആണ്. 2015-ൽ BJP പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങൾ, 2020 മുതൽ 2025 വരെ thiruvanathapuram കോർപ്പറേഷനിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് രാവും പകലും BJPയുടെ കൗൺസിലർമാർ നടത്തിയ ജനാധിപത്യ സമരമായിരുന്നു thiruvanathapuram കോർപ്പറേഷനെ ഇത്രത്തോളം ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, thiruvanathapuram ത്തെ സ്നേഹിക്കുന്ന thiruvanathapuram ത്തുള്ള ജനങ്ങളോട് ഞാൻ പറയുന്നു, കഴിഞ്ഞ 5 വർഷവും thiruvanathapuram ത്തെ ജനങ്ങൾ ഉറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ 35 കൗൺസിലർമാർ ഉറങ്ങാതെ നിങ്ങളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുവാൻ വേണ്ടി കാവലിരിക്കുകയായിരുന്നു. പലപ്പോഴും thiruvanathapuram ഉറങ്ങുമ്പോൾ ഞങ്ങളൊക്കെ തന്നെ നന്ദാപുരം പോലീസ് ക്യാമ്പിലായിരുന്നു.
ഞങ്ങളൊക്കെ തന്നെ ജയിലറകളിലായിരുന്നു, പോലീസ് മർദ്ദനമേറ്റ് ആശുപത്രികളിലായിരുന്നു. 30 ദിവസമാണ് 20 വനിതാ BJPയുടെ വനിതാ കൗൺസിലർമാരും 15 പുരുഷന്മാരും ഉൾപ്പെടുന്ന 35 പേർ thiruvanathapuram കോർപ്പറേഷൻ ഹാളിൽ ന്യൂസ് പേപ്പർ വിരിച്ച് തറയിൽ ഉറങ്ങിക്കൊണ്ട് സമരം ചെയ്തത്. ഇന്ത്യൻ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സമരം നടന്നിട്ട് എന്തിനു വേണ്ടിയായിരുന്നു? സാധാരണക്കാരായ ജനങ്ങളുടെ വീട്ടുകരം തട്ടിയെടുക്കുന്നതിനെതിരെയായിരുന്നു. ഞാൻ ആ വിഷയങ്ങളിലേക്ക് വരുന്നതിന് മുൻപ്, ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഫീൽഡിൽ നിന്നാണ് വരുന്നത്, എല്ലാ പേരും വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ കൊടുങ്ങാനൂർ എന്റെ വാർഡിൽ, ഇന്നലെ മാത്രമല്ല ഞാനൊരു 60% വീടുകളിൽ കയറി കഴിഞ്ഞു. പോയപ്പോഴേക്കും അങ്ങോട്ട് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ പലരും ഇങ്ങോട്ട് പറയുന്നതാണ്, മോനെ വോട്ട് തരാം, പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിർവാഹമില്ല, പട്ടിയടിക്കും, നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഞാൻ മാധ്യമ പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയുന്നു, BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ ഒരു വർഷത്തിനകം, എണ്ണിക്കൊണ്ട് പറയുന്നു, 12 മാസത്തിനകം തിരുവനന്തപുരത്തെ തെരുവ് നായ് ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കുമെന്ന് ഞാൻ വാക്ക് തരികയാണ് നിങ്ങൾക്ക്. യാതൊരു സംശയവുമില്ല. പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ പരിഹരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞങ്ങൾ കണക്കെടുത്തിട്ടുണ്ട്, ഒരു 7000 7500 തെരുവ് നായ്ക്കളാണ് thiruvanathapuram പട്ടണത്തിലാകെ, അത്രയേ ഉള്ളൂ. നമുക്ക് കോർപ്പറേഷന് 2 ഏക്കർ 5 ഏക്കർ 3 ഏക്കർ ഒക്കെ തന്നെ വെറുതെ കിടക്കുന്ന സ്ഥലം ഇവിടെ പല സ്ഥലങ്ങളിലുമുണ്ട്. നാട്ടുകാർ കയ്യേറിക്കൊണ്ടിരിക്കുക. അവിടെ കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉപയോഗിച്ചുകൊണ്ട് ഷെൽട്ടറുകൾ നിർമ്മിച്ച് വെറ്റിനറി ഡോക്ടറെ അപ്പോയിന്റ് ചെയ്ത് തെരുവ് നായ്ക്കളെ അതിനകത്താക്കി ഭക്ഷണവും കൊടുത്താൽ കൃത്യമായിട്ട് അനിമൽ ബർത്ത് കൺട്രോൾ നടത്തി ആൺനായ്ക്കളെ ഒരു ഭാഗത്തും പെൺനായ്ക്കളെ മറ്റൊരു ഭാഗത്തും പാർപ്പിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, 5 മുതൽ 7 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ തെരുവുനായ് ശല്യം പരിഹരിക്കാൻ സാധിക്കും. മധ്യപ്രദേശിൽ ഇങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ള ഉദാഹരണം വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, 12 മാസം ഞങ്ങൾക്ക് തന്നാൽ തെരുവുനായ് ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഭിമാനത്തോടെ നാളുകൾ എന്ന് പറയാമോ? നിങ്ങൾക്ക് 12 മാസമല്ല, 12 വർഷമല്ല, 45 വർഷം നിങ്ങൾക്ക് തന്നു. ഞാൻ കൊടുങ്ങാനൂർ വാർഡിൽ അവിടെ തിട്ടമംഗലത്തൊരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്ത് റോഡിന്റെ പകുതി ഭാഗവും നായ്ക്കൾ കയ്യേറിയിരിക്കുക. ഇപ്പൊ സ്കൂട്ടറൊക്കെ ഓടിച്ചു പോകുന്നവർ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് നായ്ക്കളിങ്ങനെ ഓരോ സമയത്തും ഓരോ രീതിയിലാണ് കിടന്നുറങ്ങുന്നത്. അതിന്റെ ഉറക്കമനുസരിച്ചാണ് മാറ്റിക്കൊണ്ടു പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഇന്നലെ ഒരു പെണ്ണായുടെ കൂടെ 6 കുട്ടികൾ നടക്കുന്നുണ്ട്. 6 മാസം കഴിയുമ്പോൾ ഈ 6 കുട്ടികൾ വീണ്ടും പ്രസവിക്കും. ഒരു 6 എണ്ണം, 36 എണ്ണമാണ്. ഒരു സംശയവും വേണ്ട. ഒരു വർഷം കൂടി മാർക്സിസ്റ്റ് പാർട്ടി thiruvanathapuram ഭരിച്ചാൽ മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കളായിരിക്കും തിരുവനന്തപുരത്തുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ രണ്ടാമതായി പറയുന്നു, പ്രിയപ്പെട്ടവരെ, മാലിന്യ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും. എങ്ങനെ പരിഹരിക്കും? കഴിഞ്ഞ 7 വർഷമായി ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശുചിയായ സിറ്റി മധ്യപ്രദേശാണ്, BJP ഭരിക്കുന്നത്. അവിടെ നമ്മുടെ thiruvanathapuram പട്ടണത്തിൽ 500 ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉണ്ടാകുന്നത്. നമ്മൾ ഇതിനെ 500 ടൺ ഒരു സ്ഥലത്ത് കൊണ്ട് പരിഹരിക്കാൻ വേണ്ടി thiruvanathapuram ത്ത് അത്രത്തോളം വിശാലമായ സ്ഥലമില്ല. പക്ഷേ ഒരു 10 വാർഡുകൾ ചേർന്ന് മാലിന്യം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40, ഞങ്ങൾ കണക്കെടുത്തു, 45 ടൺ മാലിന്യമാണ് വരുന്നത്. ഈ 10 വാർഡുകൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് ആരംഭിച്ചാൽ, അതായത് സെമി ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ് ആരംഭിച്ചാൽ യാതൊരു സംശയവും വേണ്ട, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാലിന്യ പ്രശ്നം പരിഹരിക്കാം. അതിന് കേന്ദ്ര ഗവൺമെന്റിൽ ഫണ്ടുണ്ട്. 10 വാർഡുകളുടെ മാലിന്യം കൊണ്ടുപോകാൻ ട്രാൻസ്പോർട്ടേഷന്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഒരിക്കൽ മാലിന്യം പരിഹരിക്കാൻ പോയി വിളപ്പിൽശാല യൂണിറ്റ് തുടങ്ങി. ഇവിടെ നിന്ന് മാലിന്യം എടുത്ത് വിളപ്പിൽശാല വരെ കൊണ്ടുപോകുമ്പോഴേക്കും വിളപ്പിൽശാലയുടെ 2 ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും ബോധം കെട്ടി വീഴുന്ന ഒരവസ്ഥയിലേക്കായി. ആ സമയത്ത് ഇതുപോലെ തലതിരിഞ്ഞ ബുദ്ധിയൊന്നുമല്ല, മറിച്ച് പരീക്ഷിച്ച് വിജയിച്ച ബുദ്ധി നമ്മളിവിടെ പ്രയോഗിക്കും. ഒരൊറ്റ വർഷം കൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. thiruvanathapuram നഗരത്തിലെ വെള്ളക്കെട്ട്, മാനത്ത് മഴ കാണുകയാണ്. ഒരു മണിക്കൂർ മഴ പെയ്താൽ പഴവങ്ങാടി ഗണപതി ഭഗവാൻ ഉൾപ്പെടെ വെള്ളത്തിലാകുന്ന അവസ്ഥ 45-50 വർഷം കൊണ്ട് thiruvanathapuram ത്തുണ്ടെങ്കിൽ ഈ ഗണപതി ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ വാക്ക് തരുന്നു, ഞങ്ങൾക്കൊരവസരം തന്നാൽ ഒരൊറ്റ വർഷം കൊണ്ട് ഞങ്ങൾ ഈ വെള്ളപ്പൊക്കം പ്രശ്നം പരിഹരിക്കും. സൂററ്റിൽ 90കളിൽ ഒരൊറ്റ തവണ മാത്രമേ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളൂ. പ്ലേഗൊക്കെ പടർന്നു പിടിച്ച കാലഘട്ടം നമുക്കറിയാം. കൃത്യമായിട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൂററ്റിൽ അത് മാനേജ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെയും സൂററ്റിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. പല പല കാരണങ്ങൾ, പല പല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നിരത്തുവാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ rajeevchandrashekra ചോദിച്ചു, എന്താണ് thiruvanathapuram ത്തെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളിൽ അവരുടെ ദൈനംദിന ജീവിതത്തെ പ്രതിഫലിക്കുന്ന പ്രശ്നം? അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു, പാവപ്പെട്ടവർക്ക് വീടില്ല, ചിലർക്ക് വസ്തുവുണ്ട് വീടില്ല, ചിലർക്ക് വസ്തുവും വീടുമില്ല. അദ്ദേഹം ചോദിച്ചു എന്താണ് തടസ്സം? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, PMAY പോലുള്ള പദ്ധതികൾ വരുമ്പോഴേക്കും സംസ്ഥാന സർക്കാരിന്റെ ഷെയർ കൊടുക്കണം, അത് കൊടുക്കാനില്ലാത്തതിന് ഒരു പദ്ധതി തന്നെ തടയുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമുക്ക് മറ്റൊരു പരീക്ഷണം നടത്താം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, BJP നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞങ്ങൾക്ക് ഒരവസരം തന്നാൽ ഞങ്ങൾ 5 വർഷം ഭരിച്ച് ഭരണം പൂർത്തിയാക്കുമ്പോൾ thiruvanathapuram ത്ത് വസ്തുവും വീടുമില്ലാത്ത ഒരു വ്യക്തിയും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. നിങ്ങൾ ആലോചിക്കും എങ്ങനെ പരിഹരിക്കുമെന്ന്. ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് നിർബന്ധമില്ല. തന്റെ ഇടത്തോടെ ഞാൻ പറയുന്നു, കോർപ്പറേഷന്റെ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ബാക്കി പണം CSR ഫണ്ടും കൊണ്ടുവന്നിട്ട് സകലർക്കും വീട് വെച്ചു കൊടുക്കുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് BJP എന്ന അന്തസ്സോടെ നട്ടെല്ലുയർത്തി ശിരസുയർത്തി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ട, ഇതിനപ്പുറം വാഗ്ദാനം തരാൻ, ഇതിനപ്പുറം ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുവാൻ വേണ്ടിയുള്ള കരുത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ thiruvanathapuram ത്തില്ല, kerala ത്തില്ല. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്വപ്നവും പ്രതീക്ഷയുമുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ചില ചാനലുകളൊക്കെ ചോദിച്ചു, കോൺഗ്രസ് ആദ്യമേ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചങ്ങ് ഇറങ്ങിയല്ലോ. ഞാൻ പറഞ്ഞു പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, ഫീൽഡിൽ ചെന്ന് നോക്ക്, ഒന്നും ഉണ്ടാകാൻ പോകില്ല. കാരണം എന്താണ്? ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് 42 കൗൺസിലർമാരുണ്ടായിരുന്നു. അന്ന് ഇവർ പ്രതിപക്ഷമായി പ്രവർത്തിച്ചില്ല. അന്ന് CPM എറിഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് CPM-ന്റെ അഴിമതിക്ക് കൂട്ടുനിന്നത് കൊണ്ടാണ് ഇന്ന് അവരെ മൂലക്കിരുത്തി എട്ടാക്കിയിരിക്കുന്നത്. ഒരു കാര്യത്തിൽ ഞാൻ അവരോട് യോജിക്കുന്നു. കാരണം എന്താണ്? കോൺഗ്രസും UDF-ഉം പറയുന്നു ഭരണം മാറണം, ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു ഭരണം മാറണം, BJP പറയുന്നു ഭരണം മാറണം, മാധ്യമങ്ങൾ പറയുന്നു അഴിമതി ഭരണം മാറണം. ഭരണം മാറണമെങ്കിൽ എന്താ ഓൾട്ടർനേറ്റീവ്? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവനെ ഭരണത്തിൽ കൊണ്ടുവരണം. 8 സീറ്റുള്ള കോൺഗ്രസിനെ ക്രെയിൻ വെച്ച് പൊക്കിയാലും അത് 52-ലെത്തില്ല, അത് 52-ലെത്തില്ല. പലതവണ മൂന്നാം സ്ഥാനത്തായി പോയ കെ മുരളീധരന്റെ കണക്കാണ് 8നെ പിടിച്ചാൽ 52 ആക്കാമെന്ന്. എല്ലാ മുരളീധര, 35നെ മാത്രമേ 52 ആക്കാൻ സാധിക്കൂ എന്നുള്ള സാമാന്യ ബോധം അങ്ങേക്കുണ്ടാകണം. സാമാന്യ ബോധം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് 42 കൗൺസിലർമാരുണ്ടായിരുന്നല്ലോ, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് 5 വർഷം കിടന്നുറങ്ങിയിട്ടല്ല, സൂര്യന്റെ വെയിലടിക്കുന്നത് വരെ 5 വർഷവും വീട്ടിൽ കിടന്നുറങ്ങിയിട്ടല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത നിമിഷം മുതൽ ഇന്ന് വരെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പോരാടുകയായിരുന്നു. 3000 ക്രിമിനൽ കേസുകളാണ് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടിയിട്ടാണ് ജനങ്ങളുടെ മുമ്പാകെ വരുന്നത്. വലിയ സമരമായിരുന്നു പ്രിയപ്പെട്ടവരെ. ആറ്റുകാലമ്മയുടെ പേരിൽ പോലും അഴിമതി നടത്തിയവർ പണ്ടാരയെടുപ്പിൽ ഒരൊറ്റ പൊങ്കാല നടന്ന 2021 ആറ്റുകാൽ പൊങ്കാല മണ്ണന്തല വരെ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് 4.5 ലക്ഷം രൂപ ആര്യാരാജ്യത്തിന്റെ സംഘവും ചേർന്ന് എഴുതിയെടുത്തപ്പോഴേക്കും അതിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി തിരുവനന്തപുരത്ത് BJP മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത തിരുവനന്തപുരത്തെ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പോരാട്ടത്തിലിറങ്ങുന്നത്, ഈ ധാർമ്മിക പോരാട്ടത്തിൽ ഇറങ്ങുന്നത്. അവിടെ നിന്നങ്ങോട്ട് സമരമായിരുന്നു, അവിടെ നിന്നങ്ങോട്ട് സഹന സമരങ്ങളായിരുന്നു. സാധാരണക്കാരായ വീട്ടുകാരുടെ കരം തട്ടിയെടുത്തവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, തെങ്ങ് കയറ്റ തൊഴിലാളികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ഇവർ അടയ്ക്കുന്ന കരം വ്യാജ റെസീപ്റ്റ് അടിച്ചു കൊടുത്തിട്ട് അത് തട്ടിയെടുത്തവർ. അടുത്ത കൊല്ലം കരം അടയ്ക്കാൻ ചെല്ലുമ്പോൾ പറയും കഴിഞ്ഞ കൊല്ലം അടച്ചിട്ടില്ല, ഫൈൻ ഉൾപ്പെടെ അടയ്ക്കണമെന്ന്. എന്റെ അടുത്ത് അത് വന്നു. ഒരു VSSC engineer പൂജപ്പുരയിൽ കൊണ്ടുവന്നു, മൗച്ചേട്ടന്റെ അടുത്ത് ചെന്നു, മറ്റു പല കൗൺസിലർമാരുടെ അടുത്ത് ചെന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് റെസീപ്റ്റ് വാങ്ങിച്ചിട്ട് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത് വൻ തട്ടിപ്പാണെന്ന്. പ്രിയപ്പെട്ടവരെ, അത് നിയമസഭയിൽ ഉന്നയിക്കണമെന്ന് MR Gopan ആവശ്യപ്പെട്ടു, അത് നഗരസഭയിൽ ഉന്നയിക്കണമെന്ന് MR Gopan കൗൺസിലിൽ ആവശ്യപ്പെട്ടു. അപ്പൊ പറഞ്ഞു മൈക്ക് തരില്ല. അശോക് കുമാർ സാർ ഉൾപ്പെടെ ഞങ്ങൾ BJPയുടെ കൗൺസിലർമാരുടെ കോർ ടീം 5 മിനിറ്റിനുള്ളിൽ കോർപ്പറേറ്റ്, ഞാനന്ന് BJPയുടെ ജില്ലാ പ്രസിഡന്റാണ്, ഞങ്ങൾ ഒരുമിച്ച് ചേർന്നു. അശോക് കുമാർ സാർ ഉൾപ്പെടെ പറഞ്ഞു ഇതിനെതിരെ പ്രതികരിക്കണം. ഞങ്ങൾ 3 മിനിറ്റ് കൊണ്ട് ഒരു നിർണായക തീരുമാനമെടുത്തു, ഇന്ന് മുതൽ ഞങ്ങൾ പോകുന്നില്ല. ആലോചിച്ചോക്കണം, ഞാൻ അഭിനന്ദിക്കുകയാണ് കൂടെ ഉണ്ടായിരുന്ന 35 കൗൺസിലർമാരെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഉപവാസം ആരംഭിച്ചു, സത്യാഗ്രഹം ആരംഭിച്ചു. ഒടുവിൽ CPM-ന്റെ KMCSUവിന്റെ നേതാവ് ശാന്തി എന്ന സംസ്ഥാന നേതാവിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുകൊണ്ടാണ് ആ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചത്. ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അതിനുശേഷം വന്ന Anavoor Nagappan, university vice chancellor Anavoor Nagappan Arya Rajendran കത്തെഴുതി, സഖാവേ, ഇവിടെ സഖാക്കന്മാരുണ്ട്, ഒരുപാട് ജോലി ഒഴിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, താൽക്കാലിക ജീവനക്കാരാണ് നഗരത്തിലെ പുല്ല് വെട്ടേണ്ടത്, നായെ പിടിക്കേണ്ടത്, നഗരം വൃത്തിയാക്കേണ്ടത്. CPM-ന്റെ 1200 സഖാക്കന്മാരെ താൽക്കാലിക ജീവനക്കാരാക്കിയപ്പോഴേക്കും അവര് രാവിലെ വന്നാൽ പുല്ല് വെട്ടാൻ പോകില്ല, നഗരം വൃത്തിയാക്കില്ല, നമ്മുടെ നഗരം ജീർണിച്ചു പോകുന്നത് ഇവരെ കൊണ്ടാണ്. 25,000 വീതം ശമ്പളം കൊടുക്കുന്ന 1200 CPM സഖാക്കന്മാരെ ചുമക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് thiruvanathapuram കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. കോടി 40 ലക്ഷം രൂപ ചെലവാക്കി നീന്തൽക്കുളമാക്കി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം തീരുമാനിച്ചങ്ങോട്ട് പോകാനിറങ്ങി ജനങ്ങൾ ധർണ്ണ നടത്തിയതുകൊണ്ടാ നോക്ക് മുഴുവനും പുല്ലും പായലും പിടിച്ച് കിടക്കുകയാ. ഞാൻ ചോദിക്കുന്നു, എവിടെ പോയി 1 കോടി 40 ലക്ഷം രൂപ? പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ ഒരുപാട് പറയുവാനുണ്ട്. അങ്ങനെ തൊട്ടതിനൊക്കെ തന്നെ കക്കുന്ന ഈ കോർപ്പറേഷനെ, ഈ സംവിധാനത്തെയും ഒരു നിമിഷം മുമ്പ് പറിച്ചെറിയുവാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. ഞങ്ങൾ ഒരു 3 പോയിന്റ് മാത്രം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്, ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.